അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് DYFI കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തി. DYFI ബ്ലോക്ക് സെക്രട്ടറി ജിയോ പയസ് ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ചും ബി ജെ പി സർക്കാരിന്റെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെയും DYFI കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. കോതമംഗലം ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപത്ത് നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം ചെറിയ പള്ളിത്താഴത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം DYFI ബ്ലോക്ക് സെക്രട്ടറി ജിയോ പയസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസക്കാലം ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് ബജ്രംഗ് ദളിന്റെയും സംഘപരിവാറിന്റെയും പ്രവർത്തകർ ആക്രമിക്കുകയും അവിടുത്തെ ഭരണകൂടം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭരണകൂടത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവരെ തുറങ്കിലടയ്ക്കാനുള്ള ആസൂത്രിതമായ നയങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കണ്ടു. രാജ്യത്താകമാനം രണ്ടായിരത്തി പതിനാല് മുതൽ അധികാരത്തിലേറിയ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ തുടർച്ചയിൽ വിവിധങ്ങളായ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന ബി ജെ പിയുടെ ഭരണകൂടം, ഈ ഭരണകൂടങ്ങളുടെ എല്ലാം പിന്നിൽ നിന്നുകൊണ്ട് സംഘപരിവാർ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ ന്യൂനപക്ഷ വേട്ട, നിരന്തരമായ വർഗീയ കലാപങ്ങൾ, അതെല്ലാം ഇന്ന് എത്തി നിൽക്കുന്നത് രാജ്യത്തിനകത്ത് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിന്റെയും രാജ്യത്തിന്റെ ഭരണഘടനയുടെ പോലും കടക്കൽ കത്തിവെക്കുന്ന നിലയിലേക്കാണ് എന്നുള്ളത് കാണാൻ വേണ്ടി കഴിയും.
ബ്ലോക്ക് പ്രസിഡന്റ് കെ എൻ ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അപർണ ഗോപി, അരുൺ ബോബൻ, വിഷ്ണു തങ്കപ്പൻ, എൽദോസ് പോൾ, ശ്രീജിത്ത് ഇ എസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.